ഹായ് ഹലോ, ഇപ്പോൾ EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമിന്റെ ചതി പിടിക്കപ്പെടും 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 എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ശ്യാമ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പ്രതിവിധി കണ്ടെത്തി ആ ഒരു പ്രശ്നത്തെ സോൾവ് ആക്കുന്നത്. അതേ സംഭവം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിലും സംഭവിച്ചിരിക്കുന്നത്. ആ ഇത് അഞ്ജലിക്ക് സംശയം തോന്നി എന്ന് വിചാരിച്ച ആ സെക്കൻഡിൽ തന്നെ ശ്യാം അതിന് പരിഹാരവും കണ്ടുപിടിച്ചു. അങ്ങനെ ഇന്നും ശ്യാമിന്റെ ചതി പുറത്തായിട്ടില്ല. അവിടെയും ശ്യാം രക്ഷപ്പെട്ടു എന്ന് വേണം പറയാം. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇതുവരെ പ്രീതിയും ആകാശും തമ്മിലുള്ള, ആകാശിന് പ്രീതി ഇഷ്ടമാണ്, പ്രീതിക്കും തിരിച്ചിഷ്ടമാണ്. പക്ഷേ അവിടെ ആകാശിന്റെ കുടുംബം, തന്റെ കുടുംബം, തന്റെ കുടുംബത്തിന്റെ ഇത്രയും കഷ്ടപ്പാട്, അങ്ങനെ എല്ലാം ചിന്തിച്ചതിന് ശേഷമാണ് പ്രീതി തന്റെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം അടക്കി വെച്ച് ആകാശിനോട് ഇല്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഇന്ന് അതിനുള്ള ഒരു യഥാർത്ഥ ആ ഒരു പ്രണയത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. അതുമാത്രമല്ല, പ്രീതിയുടെയും ആകാശിന്റെയും ജീവിതത്തെ പോലെ അവരുടെ ജീവിതം മാറി മറിയുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അതിൻ്റെ കൂടെ തന്നെ അവിടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ ഒരു വളരെ നിർണായക ഘട്ടവും കൂടിയാണ്. വളരെ നിർണായക ഘട്ടത്തിനപ്പുറം അവരുടെ ജീവിതത്തിലെ ഒരു പുതിയൊരു തുടക്കം ആണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്യാമിന്റെ കയ്യിൽ നിന്നും ആ ഒരു ബോക്സ് തറയെ വീണത് അഞ്ജലി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ജലി അത് കണ്ടു, അത് ശ്യാമിന് മനസ്സിലായി. അപ്പോൾ ഈ ഒരു എന്തോ ശ്യാമ് തന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ട് ഒളിപ്പിക്കുന്നുണ്ട് എന്ന് അഞ്ജലിയുടെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും തനിക്ക് തോന്നിയതാണോ അതോ ഇല്ലയോ, പക്ഷെ എന്തായിരിക്കും ഇതിന്റെ പിന്നിൽ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ശ്യാമിന്റെ കോൾ വരുന്നത്. എന്നിട്ട് ശ്യാമ വിളിച്ചു, അഞ്ജലി നീ പെട്ടെന്ന് തന്നെ റൂമിലോട്ട് പോ, ഞാനൊരു സാധനം അവിടെ മറന്നു വെച്ചു, നീ ഒന്ന് പോയി നോക്ക്. അപ്പൊ എന്താണെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും നീ പോ, അപ്പൊ മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി നേരെ റൂമിലോട്ട് പോയി. റൂമിന്റെ കതക് തുറന്ന ടൈമില് നിറയെ റോസാപ്പൂവ് അഞ്ജലിയുടെ ദേഹത്തോട്ട് വീഴുകയും അവിടെ മുഴുവൻ റോസാപ്പൂവ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതും ടേബിളിലൊക്കെ മെഴുകുതിരി കത്തിച്ച് വെച്ച് നല്ല ആ ഒരു മെഴുകുതിരി വെളിച്ചമാണ് ആ റൂമിൽ മൊത്തം തങ്ങി നിന്നത്. അങ്ങനെ അഞ്ജലി അവിടെ നടന്ന് മുന്നോട്ട് വരുമ്പോഴെല്ലാം അഞ്ജലിയുടെ ദേഹത്ത് റോസാപ്പൂക്കൾ വീഴുകയും ആ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇത് ആ ഒരു ഡെക്കറേഷൻസ് ആയിരുന്നു. അതിലിങ്ങനെ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് നിൽക്കുന്ന അഞ്ജലിയുടെ മുന്നിലോട്ട് ശ്യാമ വരുന്നതും, എന്നിട്ട് നീ എന്നോട് പലവട്ടം ചോദിച്ചില്ലേ എന്താണ് നീ എന്നോ എന്നിൽ നിന്ന് മറയ്ക്കുന്നത്, എന്താണ് എന്നിൽ നിന്ന് മറയ്ക്കുന്നത്, എന്നാൽ നിന്നിൽ നിന്ന് മറച്ചത് വേറൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്യാമ ആ ഒരു പോക്കറ്റിൽ നിന്നും ആ ഒരു ബോക്സ് എടുത്തു. എന്നിട്ട് ആ മോതിരം എടുത്ത് കാണിച്ചതിന് ശേഷം ഇതാണ് ഞാൻ നിന്നിൽ നിന്ന് മറച്ചത്, ഇത് നിനക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ഞാൻ തരാൻ വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ തന്നെ തരാമെന്ന് ഞാൻ വിചാരിച്ചത് കൊണ്ട് നിന്നെ വിളിച്ച് വരുത്തിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലിയുടെ കൈ പിടിച്ച് ആ മോതിരം കയ്യിലിട്ട് കൊടുക്കുകയും അങ്ങനെ സ്നേഹത്തോടെ ശ്യാമേട്ടാന്നൊക്കെ പറഞ്ഞ് അഞ്ജലി കെട്ടിപ്പിടിച്ചു. ശ്യാമം കെട്ടിപ്പിടിച്ച് ആ ഒരു സന്തോഷത്തോടെ അവർ നിൽക്കുമ്പോൾ ശ്യാമിന്റെ മനസ്സിൽ ഓടി വന്നത് അഞ്ജലി ആ ഒരു ജ്വല്ലറിക്കാരനെ കണ്ടു സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ തന്നെ ശ്യാമിന് മനസ്സിലായി ഇങ്ങനെ ഒരു കുരുക്ക് തന്റെ മുന്നിലോട്ട് വരും എന്ന്, തന്നെ സംശയത്തിന്റെ നിഴലിൽ അഞ്ജലി നിർത്തുമെന്ന് ശ്യാമിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു മോതിരം വാങ്ങിച്ച് അഞ്ജലിയുടെ സംശയം മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്യാമ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചത്. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ ശ്യാമ സോൾവ് ആക്കി. തന്നിൽ തന്നിലേക്കുള്ള ആ ഒരു സംശയം അപ്പാടെ ശ്യാമ നീക്കി. പക്ഷേ ഇതേ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രീതി പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് പോകണമല്ലോ, അതിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ആകാശ് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇവിടെ വണ്ടി ഒന്ന് ഒതുക്കണം, എനിക്കൊരാളെ കാണാനുണ്ട്, ഞാൻ കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ ആദ്യം വണ്ടി ഒതുക്കി കൊടുത്തു. ആകാശ് ധൃതിയിൽ അങ്ങ് ഇറങ്ങി പോവാണ്, ഒന്നും പറയാതെ, യാത്ര പോലും പറയാതെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ ഇവൻ എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആകാശിന്റെ ഫോണ് അവിടെ സീറ്റിനകത്തുണ്ടായിരുന്നു. അതുപോലും ശ്രദ്ധിക്കാതെയാണ് ആകാശ് അങ്ങ് ഇറങ്ങിപ്പോയത്. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തായിരിക്കും, അവൻ ആരെയായിരിക്കും കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ അവന്റെ ഈ ടെൻഷനിൽ പിന്നിൽ എന്തായിരിക്കും എന്ന നോ കാണാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട് ആകാശിന്റെ പിന്നാലെ അശ്വിനും പോയി. അശ്വിൻ അത് ആകാശിന്റെ പിന്നാലെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ശ്രുതി അവിടെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് പ്രീതി വരുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ചേച്ചി വരുന്നുണ്ട്. അപ്പൊ ചേച്ചി എവിടെ പോകുന്നത്, ഇത്രയും ധൃതിപ്പെട്ട് പുറത്തോട്ട് പോകുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല, പിന്നെ എന്തായിരിക്കും ചേച്ചി ഇവിടെ എവിടെയായിരിക്കും പോകുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ധൃതിയിൽ പേഴ്സ് പേഴ്സിൽ പൈസ വെക്കുന്ന സമയത്ത് ഒരു ഓട്ടോ വന്നു. ഓട്ടോയിൽ കൈ കാണിച്ചു. പ്രീതി ഓട്ടോയിൽ കയറുന്ന ടൈമിൽ പ്രീതിയുടെ ബാഗിൽ നിന്നും അറിയാതെ പേഴ്സ് തറയിൽ വീണു. അതുപോലും ശ്രദ്ധിക്കാതെയാണ് പ്രീതി ഓട്ടോയിൽ കയറിപ്പോയത്. പെട്ടെന്ന് തന്നെ ശ്രുതി ഇപ്പുറത്തോട്ട് വന്നിട്ട് ആ പേഴ്സ് എടുത്തു. പക്ഷെ ചേച്ചി എവിടെയായിരിക്കും പോയത്, എന്തായിരിക്കും ഇത്ര ധൃതി എന്നറിയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും പിന്നാലെ ഇത് പ്രീതിയുടെ ഓട്ടോയുടെ പിന്നാലെ ശ്രുതിയും ഒരു ഓട്ടോ വിളിച്ച് പിന്നാലെ പോയി. അങ്ങനെ ആകാശ് ഒരു കോഫി ഷോപ്പിൽ എത്തിപ്പെട്ടു. അത് ആ കോഫി ഷോപ്പിൽ എത്തുന്നതിന് മുന്നേ തന്നെ ആകാശ് നേരെ പോയത് ഒരു ഗിഫ്റ്റ് സെന്ററിലാണ്. അവിടെ പോയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു. ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് അതിൽ പ്രീതിക്ക് ഒരു ഒരുപാട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിയുടെ പേരൊക്കെ എഴുതി ബെസ്റ്റ് വിഷസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകാശ് കാണാതെ അശ്വിൻ പുറകിൽ നിന്ന് നോക്കുമ്പോൾ പ്രീതി എന്ന് പറയുന്ന പേര് കണ്ടു. അപ്പൊ ഇത് ഏതായിരിക്കും ഈ പ്രീതി, ഏത് പെണ്ണിനെ ആയിരിക്കും അവൻ കാണാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്ത അശ്വിന്റെ മനസ്സിൽ വന്നു. അങ്ങനെ നേരെ അശ്വ ആകാശ് കോഫി ഷോപ്പിലോട്ട് പോയി. ആ ആകാശിന്റെ പിന്നാലെ തന്നെ അശ്വിനും പോയി. ആ അശ്വിന്റെ പിന്നെ അപ്പോ അവിടെ ഒരു നിരയായിട്ടാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പ്രീതി കോഫി ഷോപ്പിലെത്തി, പിന്നാലെ ആകാശ് എത്തി, അതിന്റെ പിന്നാലെ അശ്വിനും എത്തി. അശ്വിന്റെ പിന്നാലെ അവിടെ ഓട്ടോയില് ശ്രുതിയും വന്നു. അങ്ങനെ ശ്രുതിയും അതിന്റെ പിന്നാലെ വരുവാണ്.
പക്ഷേ പരസ്പരം അവരാരും കണ്ടിട്ടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ആകാശ് ആ ഒരു കോഫി ഷോപ്പിൽ എത്തിയതിന് ശേഷം പ്രീതിയെ നോക്കുന്നുണ്ട്. പ്രീതിയെ കണ്ടില്ല, പിന്നാലെ പോയി. അതിന്റെ പിന്നാലെ തന്നെ അശ്വിൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അവ ആരെ ആയിരിക്കും നോക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രുതിയും വന്നു. അങ്ങനെ അവിടെ വെച്ച് ശ്രുതിയും അശ്വിനും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടി. അങ്ങനെ പരസ്പരം കണ്ടുമുട്ടി നിൽക്കുന്ന സമയത്ത് ആകാശം അങ്ങനെ പോയി. അപ്പൊ ആ സമയത്ത് ശ്രുതിയോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ അറിയേണ്ട ആവശ്യം എന്താണ്, എനിക്കത് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതിയെ തേടി അവിടെ ശ്രുതിയും പോവാണ്. അങ്ങനെ പരസ്പരം കാണാതെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തേടി നടക്കുന്ന സമയത്ത് കോഫി ഷോപ്പിന്റെ അകത്ത് വെച്ച് പ്രീതിയെ ആകാശ് കണ്ടു. എന്നിട്ട് പ്രീതിയോട് എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തി. എന്നിട്ട് പ്രീതിയോട് തന്നെ പ്രണയം പറയുവാണ്. പ്രീതി, നീ ഇതുവരെയും എനിക്കൊരു ഉത്തരം തന്നിട്ടില്ല, പക്ഷെ നീ ഇപ്പോൾ എനിക്കൊരു ഉത്തരം തരണം, നീ എന്നോട് ഇഷ്ടമാണെന്ന് പറയണം. ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നിന്റെ മനസ്സിലെ എന്നോട് ഇഷ്ടക്കുറവില്ല എന്നെങ്കിലും നീ പറയണം എന്നൊക്കെ ആകാശ് ഇത് പറയുന്നുണ്ട്. തന്റെ പ്രണയം ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോഴും ആദ്യം പറഞ്ഞ അതേ തീരുമാനത്തിൽ തന്നെയാണ് പ്രീതി എത്തി നിൽക്കുന്നത്. അങ്ങനെ അവരുടെ സംസാരത്തിന്റെ ഇടയിലാണ് അവിടെ ശ്രുതി വരുന്നത്. ശ്രുതി ഇവരെ കണ്ടപ്പോൾ ശ്രുതിക്ക് ഷോക്കായിപ്പോയി. ഏ ആകാശിനെ കാണാനായിട്ടാണോ പ്രീതി വന്നതെന്നുള്ളൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിൽ വന്നു. അതേസമയം തന്നെ അശ്വിനും വന്നു. അങ്ങനെ നാലു പേരും അതേ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുവാണ്. അപ്പോൾ ഇതാണ് അവസരം എന്ന് മുതൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ആകാശ് ആ അശ്വിന്റെയും ശ്രുതിയുടെയും മുന്നിൽ വെച്ച് തന്റെ പ്രണയം തുറന്നു പറഞ്ഞു. പക്ഷെ ഒന്നും പറയാൻ പറ്റാതെ എന്ത് പറയണം, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് പ്രീതി നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ ആകാശിന്റെ പ്രണയം തുറന്നു പക്ഷെ പറഞ്ഞു. പക്ഷെ പ്രീതി എന്ത് ഉത്തരമായിരിക്കും അവിടെ ആകാശിനോട് പറയാൻ പോകുന്നത്? ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിലും അവിടെ തന്റെ ചേച്ചിയുടെ പ്രണയം ഒരിക്കലും ശ്രുതി സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അവിടുത്തെ ആ ഒരു മനോരമയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രീതി സമ്മതിച്ചു കൊടുക്കത്തില്ല. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.